തിരികെ വാർത്തയിലേക്കാണ്. പൊലീസിനെതിരെ ആരോപണവുമായി എറണാകുളം സെന്റ്‌മേരീസ് പള്ളി അധികൃതർ. പള്ളി ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും പോലീസ് ഒരു സഹായവും ചെയ്യുന്നില്ലെന്നും പള്ളി ട്രസ്റ്റിമാർ എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പട്ടാപ്പകൽ നഗരമധ്യത്തിൽ ഗുണ്ടായിസം നടന്നിട്ടും പോലീസ് നിസ്സംഗരായി നോക്കി നിൽക്കുകയാണെന്ന് മുൻ പുരോഹിതന്റെ അനധികൃത താമസത്തിനും പണപ്പിരിവിനും പോലീസ് കവചം ഒരുക്കുകയാണ്. തെളിവുകൾ സഹിതം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ട്രസ്റ്റിമാരായ ജോയ് ജോർജും ജോയൽ മേനാച്ചേരിയും പറഞ്ഞു.
സത്യത്തിൽ നിങ്ങൾക്കറിയാവോ, ഒരാൾ വന്ന് വിവാഹ സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ പള്ളിയിൽ നിന്ന് കൊടുക്കാൻ പറ്റുകയില്ല. മാമോദിസ സർട്ടിഫിക്കറ്റ് വന്നാൽ കൊടുക്കാൻ പറ്റുകയില്ല. യാതൊരു നിർവാഹവുമില്ല. മുഴുവൻ രജിസ്റ്ററുകളും സ്ഥലം മാറ്റപ്പെട്ട അച്ഛൻ ബലമായി കൈയടക്കി വെച്ചിരിക്കുകയാണ്. 8 മാസമായി പോവുകയില്ല. ഏതെങ്കിലും രീതിയിൽ ഓഫീസ് തുറന്ന് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പോലീസിനെ വിളിക്കും. അവിടുത്തെ സ്ഥലം മാറ്റപ്പെട്ട അച്ഛൻ പോലീസ് ഓടി വന്ന് ബലമായി ഓഫീസ് അടപ്പിക്കും. പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതി തള്ളിയിട്ട് പോലും അവിഹിതമായി അവിടെ താമസിക്കുന്ന പുരോഹിതന് അവിഹിതമായി പോലീസ് സംരക്ഷണം കൊടുക്കുന്നു. പോലീസ് സംരക്ഷണമുള്ള പുരോഹിതനും ട്രസ്റ്റിയും ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുമ്പോൾ പോലീസ് തുറക്കാൻ അനുവദിക്കുന്നില്ല.